നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി മാരാരിത്തോട്ടം ചന്തയിലാണ്. അപ്പോൾ രാവിലെ നമ്മൾ ചന്തയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച, എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത. രാവിലെ 6 മണിക്ക് തുടങ്ങും. ഇവിടെ ഒരു പോത്തുംകുട്ടിയുടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. 32 രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു കുട്ടിക്ക്. അവർ 20 21 പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. 22 എത്തിയിരിക്കുകയാണ്. എങ്ങനെയാവുമെന്നറിയില്ല, കച്ചവടം നടക്കുമെന്ന് നോക്കാം. 22 കഴിഞ്ഞ് 23 എത്തിയിരിക്കുകയാണ്. 24 പറഞ്ഞിട്ടിരിക്കുകയാണ്, കൊടുക്കൂലെന്നാണ് പറയുന്നത്. പുള്ളി അങ്ങനെ തിരിച്ച് വീണ്ടും പോയിരിക്കുകയാണ്. ഈ പോത്തുംകുട്ടിക്ക് 24 പറഞ്ഞിട്ട് കൊടുക്കുന്നില്ല. ചിലപ്പോൾ ഒരു 500 രൂപയുടെ മാറിയേ നടക്കുമെന്ന് തോന്നുന്നുണ്ട്. 24,000 രൂപ പറഞ്ഞ പോത്തുകുട്ടിയാണ്. കുട്ടിയെന്ന് പറയാൻ അത്യാവശ്യം ഒരു വളർച്ച എത്തിയ ഒരു വയസ്സിനടുത്ത് പ്രായമുള്ളതാണ്. ഓക്കെ, അത് 24-ന് തന്നെ അവർ തിരിച്ച് പോയപ്പോഴത്തേക്ക് 24-ന് തന്നെ പിടിച്ച് കൊടുത്തിരിക്കുകയാണ്. 24,000 രൂപയ്ക്ക് ആ പോത്തുംകുട്ടിക്ക് വില വന്നിരിക്കുകയാണ്. 24 രൂപയ്ക്ക് കൊടുത്ത് അവർ സംസാരിച്ച് 24-ന് 500 രൂപയുടെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. 24-ന് തന്നെ അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് 24-ന് കച്ചവടമായിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നലെ മുതുനായമ്പട്ടി ചന്തയിൽ നിന്ന് ഞാനൊരു ഗീർ മൂരിക്കുട്ടനെ അവിടെ നിന്ന് നമ്മുടെ ഏജൻറ്റ് എടുത്ത് കൊടുത്തു വിട്ടായിരുന്നു. അങ്ങനെ അതിനെടുക്കാൻ വേണ്ടി നമ്മൾ ഈ ചന്തയിൽ വന്നതാണ്. അത് ക്യാഷൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെയും വേറെ കുറച്ച് പോത്തുകുട്ടികൾ ഇപ്പോൾ ഉണ്ട്. നമുക്ക് അതിനെയൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളെ കുട്ടനെ കാണാൻ പോകാം. നമ്മളെ കുട്ടൻ അങ്ങ് അപ്പുറത്തെ സൈഡ് നിൽക്കുകയാണ്. അവിടെ ക്യാഷ് കൊടുക്ക് കഴിയട്ടെ. നമുക്കിതാ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകുട്ടികൾ ഇരിക്കുന്ന അതിനെയൊക്കെ കാണാം. ചെറിയ കുട്ടികളാണ്. 18 രൂപ 20 രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികളുണ്ട്. 15,000 രൂപ ചോദിക്കുന്ന കുട്ടികളുമുണ്ട്. അവരുടെ ചോദ്യമാണ് നമുക്ക് മുതലാവുന്ന വില നമുക്ക് ചന്തയിൽ പറയാം, അതിനൊന്നും വിഷയമില്ല. നല്ല ആന്ധ്ര കുട്ടികളാണ്, ഇച്ചിരി വലിപ്പമുള്ള കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ഒരു 60-70 കിലോയൊക്കെ മീറ്റ് വരുന്ന കുട്ടികളാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ വണ്ടിയിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. 24,000 രൂപയ്ക്ക് അത് കച്ചവടമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പല ടൈപ്പിലെ കുട്ടികൾ നിൽപ്പുണ്ട്. അത്യാവശ്യം കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികൾ ഇന്ന് ചന്തയിലുണ്ട്. നല്ല കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നതെല്ലാം. വളർത്തിയാൽ വളരുന്ന കുട്ടികൾ തന്നെയാണ്. കുറച്ച് കാള നിൽപ്പുണ്ട്, വലിയ കാളകൾ നിൽപ്പുണ്ട്. 55,000 60,000 ഒക്കെ ചോദിക്കാം. 65,000 ചോദിക്കുന്ന കാള എന്താ ഇവിടെ ഭാഗത്ത് നിൽപ്പുണ്ട്.
അവിടെയും കുറച്ച്
പല റേറ്റിലുള്ളതുണ്ട്. ഒന്ന് രണ്ട് പേര് പറയുന്ന വില പറഞ്ഞാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ സൈഡിൽ കുറച്ച് വലിയ എരുമകൾ നിൽപ്പുണ്ട്. എരുമ മീറ്റ് ആവശ്യത്തിനുള്ള എരുമകളാണ് നിൽക്കുന്നത്.
അത് ഒരെണ്ണത്തിന്റെ വിലയെ ഞാൻ കണ്ടുള്ളൂ.
അങ്ങനെ അവർ ആ പോത്തിനെ വണ്ടിയിൽ കയറ്റുകയാണ്. അവർ വാങ്ങി അപ്പോഴേ ചന്തയിൽ നിന്ന് സ്ഥലം വിടുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്.
ഓ ഓ ഓ.
നല്ല അത്യാവശ്യം നല്ല കൊമ്പ് നിലയൊക്കെ വൃത്തിയുള്ള കുട്ടികളുണ്ട്. 20 രൂപ, 21 രൂപ ചോദിക്കുന്നുണ്ട്, 18 രൂപ ചോദിക്കുന്നുണ്ട്, 19 രൂപ ചോദിക്കുന്ന കുട്ടികളുണ്ട്, 16 രൂപ ചോദിക്കുന്ന കുട്ടികളും ഇതാ ഇതിൽ നിൽപ്പുണ്ട്. ഇതിൽ രണ്ടുമൂന്ന് കുട്ടികൾ നല്ല സൂപ്പർ കുട്ടികളാണ്. നീലിരവി ക്രോസ് കുട്ടികളൊക്കെ ഇതാ ഇതിൽ നിൽപ്പുണ്ട്. കൈയും കാലും ഒക്കെ നല്ല വെള്ളയും നെറ്റിയിൽ വെള്ള പൊട്ടുമുണ്ട്. പക്ഷേ ചുണ്ടിൽ മാത്രം കിട്ടിയിട്ടില്ല. അതിനടുത്ത് നിൽക്കുന്ന കുട്ടികളും അടിപൊളി തന്നെയാണ്. ഇന്നത്തെ വില ഇപ്പം ഇന്ന് രാവിലെ വന്ന ലോഡിൽ വന്ന കുട്ടികളാണ്. അതാണ് വയറൊക്കെ പൊട്ടി നിൽക്കുന്നത്. ആ രണ്ട് കുട്ടികളും നല്ല പട്ടക്ക് കുട്ടികൾ തന്നെയാണ്. അതിനടുത്ത് ഇതാ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. അത് നല്ല സൂപ്പർ കുട്ടിയാണ്. 19 രൂപ 20 രൂപയൊക്കെ അവർ ഓരോന്നിന് ചോദിക്കുന്നുണ്ട്.
മതി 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 മതി.
ഒരു പോത്തും കുട്ടി അഴിച്ചിട്ട് പോകുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളാണ്. നമ്മൾ നൈനാമല ചന്തയിലൊക്കെ വെച്ച് കാണുന്നവർ തന്നെയാണ് ഇവിടെ കച്ചവടത്തിന് വരുന്നത്. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നമ്മളെ ചെറുക്കൻ ദാ ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മളെ ചെറുക്കനെ കണ്ടെത്തിയിരിക്കുകയാണ്. നൈനാമലയിൽ നിന്ന്, അല്ല സോറി, മുത്നായമ്പട്ടിയിൽ നിന്ന് ഇന്നലെ നമ്മൾ അവിടുത്തെ ഏജൻറ്റ് എടുത്ത് വിട്ടതാണ്. അപ്പോൾ ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. അടുത്തേക്കുന്ന പശുവിൻ്റെ നിന്ന് പാല് കുടിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. വേറെ രണ്ട് കാളക്കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അത് വേറെ ആരോ വാങ്ങിയതാണ്. അവർ വന്ന് കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുപോകും. നമ്മളൊരു 5:45 ചന്തയിലെത്തിയാണ്. ലോഡ് ഇറക്കി തീർന്ന് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് ചന്തയിൽ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഇവിടെ കറവപ്പശുവിൻ്റെ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. കറവപ്പശുക്കളൊക്കെ ആ ഭാഗത്ത് ഒരുപാട് നിൽപ്പുണ്ട്. അപ്പോൾ ആ പശുവിൻ്റെ നിന്ന് പാല് കുടിക്കാൻ നോക്കുന്നുണ്ട്, അത് മാറിക്കളയുന്നുണ്ട്. പാല് കുടിക്കാൻ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അവിടെ ഒരു പോത്തും കുട്ടിക്ക് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 18,500 അതിന് ചോദിക്കുന്നത്. 18,500 ചോദിക്കുന്നുണ്ട്. ഈ ഒരു പോത്തുംകുട്ടിക്ക് 18,500 ചോദിക്കുന്നുണ്ട്. അവർ 12 രൂപ വരെ പറഞ്ഞിട്ടുണ്ട് ആ പോത്തുംകുട്ടിക്ക്. 12,500 പറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറയുന്നത്. ലാസ്റ്റ് 14 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. 12,500 പറഞ്ഞ് എന്നിട്ടും കൊടുത്തില്ല. 14 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത് ലാസ്റ്റ് റേറ്റ്. അത് 13 രൂപയ്ക്ക് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അത് 13,000 രൂപയ്ക്ക് ആ പോത്തുംകുട്ടിയെ കച്ചവടമാക്കിയിട്ടുണ്ട്.
ഇനി ആ കവറ് തിന്നുന്നത്.
13,000 രൂപയ്ക്ക് കച്ചവടമായിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യത്തിന് ഇടനീളം ഹൈറ്റൊക്കെ ഉള്ള കുട്ടി തന്നെയാണ്.
അതിനെ അവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അവർക്ക് മോറക്കയറ് വേണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ മോറക്കയറ് അഴിച്ച് അതിനെ മാറ്റിയിരിക്കുകയാണ്. ആ ഭാഗത്തൊക്കെ പശുക്കൾ കണ്ടമാനം നിൽപ്പുണ്ട്. അത് നമ്മൾ വില ചോദിക്കാൻ നിൽക്കുന്നില്ല. അങ്ങനെ ദാ ഇവിടെ രണ്ട് പോത്തും കുട്ടികൾക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ നീലിരുവര് ആ സൈസ് കുട്ടി, ദാ ഈ ഒരു കുട്ടിക്കും കൂടെ 38,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. 38,000 രൂപ ചോദിക്കുന്നുണ്ട്. അവർ 26 രൂപ പറഞ്ഞ് രണ്ടിനും കൂടി. 26,000 രൂപയ്ക്ക് കൊടുക്കില്ലെന്ന് പറഞ്ഞ് 27ഉം പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടില്ല. അവർ പിന്നെ സംസാരിക്കുകയാണ്. അവർ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. 28 രൂപ പറഞ്ഞിട്ടുണ്ട് ഇതാ ഈ രണ്ട് കുട്ടികൾക്ക്. അത്യാവശ്യം നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. 28 രൂപ പറഞ്ഞ് എന്നിട്ടും കൊടുത്തിട്ടില്ല. അവർക്ക് മുതലാവൂലെന്നാണ് പറഞ്ഞത്. 35 രൂപയാണെങ്കിൽ ലാസ്റ്റ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. 35-ന് ലാസ്റ്റ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്.
പോണ്ടേ?
അവിടെ നിന്ന് പശുക്കളെ മൂരിയൊക്കെ കൊണ്ടുപോയപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടൻ അവിടെ നിന്ന് നോക്കി നിന്ന് വിളിക്കുന്നുണ്ട്.
പോണ്ടായോ?
സമയം ഒരു 6:30 മണിയായി. എന്തായാലും ഇച്ചിരി കൂടെ വീഡിയോ എടുത്തിട്ട് നമുക്ക് ചെറുക്കനെ കൊണ്ട് പോവാം. എല്ലാവരെയും നോക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് നല്ല ആന്ധ്ര കുട്ടികൾ നിൽപ്പുണ്ട്.
അങ്ങനെ കിട്ടിയ രക്ഷപ്പെട്ടനായിരുന്നല്ലേ? ഇവിടെ വാരി കളഞ്ഞിട്ട് പോകാനായിരുന്നു.
കുട്ടികൾ നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. വന്ന് നോക്കി സെലക്ട് ചെയ്ത് എടുത്താൽ മതി.
ഏ.
ഇവിടെ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത. ബാക്കി എല്ലാ ദിവസങ്ങളിലൊക്കെ ഇവിടെ പോത്തും കുട്ടികളെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. നല്ല കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികളൊക്കെയാണ് നിൽക്കുന്നത്. 18, 20, 20, 20 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്.